അല്ല, എനിക്കൊരു സംശയം, ഈ കൃഷ്ണകുമാറിൻ്റെ മക്കൾ Diya മാത്രമേ പ്രസവിക്കുന്നുള്ളൂ? ലോകത്ത് എത്ര ആൾക്കാർ പ്രസവിക്കുന്നുണ്ട്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം അവിടുന്ന്. അതായത് ഇതുപോലെ കോപ്രായങ്ങൾ കെട്ടിയിട്ടാണോ എല്ലാവരും ജീവിക്കുന്നത്? അതായത് ഇവർക്ക് മാത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും ഒരു കോപ്രായത്തിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക. ഒരു കാരണവശാലും നമുക്കൊന്നും ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അവരുടെ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും നോക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിലിടുമ്പോൾ പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. അതിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫാമിലികളുണ്ട്, പിന്നെ കുട്ടികളുണ്ട്. ഇവരൊക്കെ കാണുന്നതാകുമ്പോഴേ കുറച്ചെങ്കിലും ഒരു മാന്യത ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇതുപോലെയുള്ള കോപ്രായങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ ഒരു പയ്യൻ്റെ കുടുംബക്കാർ, അതായത് ഇവളെ കയ്യിൽ പൈസ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇവരൊന്നും മിണ്ടാത്തത്. പൈസ ഉള്ളത് കൊണ്ട് മാത്രം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ആ പയ്യൻ്റെ വീട്ടുകാർ ശരിക്കും ചൊറയാക്കൂലേ? ഇത് പൈസയുണ്ട്, ഇനി എന്ത് ചെയ്യാനാണ്, മോൻ ഇഷ്ടപ്പെട്ട പെണ്ണുവാന്ന്, ഇനി എന്ത് ചെയ്യും എന്നുള്ള ഇതിൽ മാത്രമാണ് ആ ഒരു പയ്യൻ്റെ ബന്ധുക്കൾ എല്ലാവരും മിണ്ടാതിരിക്കുന്നത്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയേണ്ടത്, പണ്ടത്തെ ആ ഒരു ഇത് കാര്യങ്ങളൊക്കെ പിന്തുടരുന്ന ഒരു ബ്രാഹ്മൺ ഫാമിലിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ കൃഷ്ണകുമാറിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിൽ ഇതിലൊന്നും പിന്നെ എന്താ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ഈ ഒരു പെൺകുട്ടി മാത്രമല്ല, ഇപ്പം ahana krishna ശരി എല്ലാ സ്ഥലത്തും, അതായത് ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഡ്രസ്സുകളൊക്കെ ഇട്ടപ്പോൾ ഇടുന്ന കാണുമ്പോഴേ ഈ അമ്മച്ചി എന്താണ് ഇതൊന്നും പറഞ്ഞു കൊടുക്കാതെ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. കാരണം ഇതോ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കെന്തോ ഒരു അവാർഡ് കിട്ടുന്നത് പോലെയാണ്. ഇതുപോലെ അങ്ങ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക, അത് കുറച്ച് വൾഗറായിട്ടുള്ള ഡ്രസ്സാണെങ്കിൽ കുറേ നെഗറ്റീവ് കമൻറ്റ് വരും. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ പിന്തുണച്ചിട്ടും വരും, കുറച്ച് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടും വരും. അപ്പോൾ ഈ നെഗറ്റീവ് ആകുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൺപതുകളിലെ അമ്മാവന്മാർ, അതുപോലെ നേരം വെളുക്കാത്തവർ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന പോലെ സദാചാര കമ്മിറ്റിക്കാർ, ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ അതൊന്നുമല്ല, ഞാൻ നോക്കിയിട്ട് ഈ പിന്നെ ഇതുപോലെ കമൻ്റ് ഇടുന്നവർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ തന്നെയാണ്. അവരൊക്കെയാണ് പറയുന്നത് ഈ കുട്ടി എന്താണ് കാണിക്കുന്നത്, അതുപോലെ ഈ കുട്ടി ഇങ്ങനെ നിന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ആർക്കാണ് ഇതിൻ്റെ പ്രയോജനം, ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ നിന്ന് കൊടുക്കുന്നത്, ആരെ കാണിക്കാനാണ്, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സ്ഥലത്തൊരു ഫോട്ടോ ഇടുമ്പോൾ ഒരു മാന്യതയിലൊരു ഫോട്ടോ ഇടണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ മോശമായിട്ടൊരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരുപാട് കമൻറ്റ് വരും. ആ കമൻറ്റ് വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. അതായത് diyakrishna കരയാറൊന്നുമില്ല. diyakrishna ആകെ കരഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബിസിനസ്സിന് എന്തോ ഒരു കോട്ടം പറ്റുന്ന ഒരു വീഡിയോ വന്നതിന് ശേഷമാണ്. അല്ലാതെ ഒന്നെന്ന് പറഞ്ഞാൽ diyakrishna അങ്ങനെ കരയുന്നൊന്നുമല്ല. പക്ഷേ അവർക്കെല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ബിസിനസ്സാണ് മുഖ്യം എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ പല ആൾക്കാരും ഇത് കാണുകയുള്ളൂ. അത് മാത്രവുമല്ല അവർക്കൊരുപാട് റവന്യൂവും കാര്യങ്ങളൊക്കെ വരണമെങ്കിൽ ഇങ്ങനെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നാൽ നല്ല രീതിയിൽ ആൾക്കാർ കാണും. ഇത് കൃത്യമായിട്ടറിയാം diyakrishnaക്ക്. അതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള ഈ പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് ഈ പെൺകുട്ടി അവർക്ക് അനു അനുയോജ്യനായ, അതായത് എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്ന ഒരു ഭർത്താവിനെ, ഒരു ഉദ്യോഗസ്ഥനെന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ diyakrishna ഭാര്യയാണ്, അവൻ ഭർത്താവാണ് എന്നൊന്നും പറയാൻ പറ്റൂല. അവന് ചിലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനും ഇതുപോലെ ഈ കുട്ടിത്തം മാറാത്തത് കൊണ്ട്, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിയയുടെ ആ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അവനും ഓരോരോ കോപ്രായങ്ങൾ കിട്ടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അല്ലാതെ പറയത്തില്ലേ സ്വന്തം ഭാര്യയോട് ഇമാതിരി കോപ്രായം വേണ്ട, നമുക്കിതൊന്നും വിറ്റിട്ടുള്ള പൈസ വേണ്ട, ഈ ഗർഭം വിറ്റിട്ടൊന്നും നമുക്ക് അഞ്ച് പൈസ ഉണ്ടാക്കണ്ട. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഇവിടെയുള്ള മിക്ക വ്ളോഗർമാരുടെയും ഒരു പണിയായി ഇത് ഈ ഗർഭം കാണിക്കൽ. പക്ഷേ ഇത് കുറച്ച് ഓവറായിട്ട് കാണിച്ചു എന്നുള്ളതാണ്. സാധാരണ ഗർഭം കാണിച്ചു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ മാത്രമേ കാണുള്ളൂ. പക്ഷേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഓവറാക്കണ്ടേ? ഓവറാക്കി കഴിഞ്ഞാൽ മാത്രമല്ലേ കുറച്ച് ആൾക്കാർ കാണുള്ളൂ. അതുകൊണ്ട് അങ്ങ് കുറച്ച് ഓവറാക്കി കളഞ്ഞു എന്നുള്ളതാണ്. അല്ല, ഇവരെക്കാട്ടിയും വലിയ സൗ പിന്നെ സൗന്ദര്യമുള്ള നമ്മുടെ എന്താ പറയണ്ടേ ഐശ്വര്യ റായ് വരെ ഇതുവരെ ഇമാതിരി കോപ്രായങ്ങളൊന്നും കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ പല സിനിമാ താരങ്ങളുടെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇമാതിരി കോപ്രായങ്ങളും കാണിച്ചിട്ടില്ല. പക്ഷേ ചില ആൾക്ക് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കാണിച്ചിട്ട് എന്തോ ഒരു ഇതുപോലെയാണ്, അതായത് എന്തോ ഒരു വലിയ അവാർഡ് കിട്ടുന്നത് പോലെയാണ്. എന്നാൽ വീട്ടിലുള്ള ആൾക്കാരൊക്കെ മോളെ ഇത് ശരിയല്ല, ഇത് കാണിക്കരുത് എന്നൊന്നും പറയുകയും ചെയ്യില്ല. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണക്കിന് പറഞ്ഞാൽ ഈ സമൂഹത്തെ വെല്ലുവിളിക്കുകയാണ്. അതായത് ഞങ്ങൾ ഇങ്ങനെയാണ് ജീവിക്കുന്നത്, ഞങ്ങൾ ഇങ്ങനെയാണ് ജീവിക്കുന്നത്, അത് നിങ്ങളും ഇങ്ങനെ ജീവിക്കണം എന്നുള്ള തരത്തിൽ. അതായത് ഈ ഒരു സംഭവമൊക്കെ കാണുമ്പോൾ ഇനി വളർന്നു വരുന്ന തലമുറയിലെ കുട്ടികളെന്താ വിചാരിക്കും അറിയാം, ആടെ diyakrishna കാണിക്കുന്നുണ്ട്, പിന്നെ എന്നാണ് എന്നാൽ പിന്നെ നമുക്കും കാണിക്കാം, കാരണം ഓളക്ക് വന്നത് ഇരുന്നൂറ്റി അമ്പത് ഷെയറാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തേഴായിരം ലൈക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കും കുറച്ച് ലൈക്കും ഷെയറൊക്കെ കിട്ടും എന്നുള്ള ഇത് വരും. ഇവരെന്ത് ചെയ്യും? ഇവരും ഇതുപോലെ കാണിക്കും. ഇവർക്ക് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇത് താങ്ങാൻ വേണ്ടി കഴിയില്ല, അത്രമാത്രം അറ്റാക്കുകളായിരിക്കും ചിലപ്പോഴും വരിക. അതോട് കൂടിയിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഗർഭം വരെ അലസിപ്പോകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും കുറച്ച് ഗുണമുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം. അല്ലാതെ ഇമാതിരി തോന്നിയ വാസങ്ങൾ വന്നിട്ട് ഇതുപോലെ ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട് പിന്നെ കാണിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അച്ഛൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അച്ഛന് വലിയ റോളൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അച്ഛൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അച്ഛൻ്റെ കാര്യം അറിയാലോ, ഭാരതീയ സംസ്കാരം പഠിപ്പിക്കുന്ന പാർട്ടിയുടെ നേതാവാണ്. അപ്പോൾ അങ്ങേരയ്ക്ക് ഇതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ? അല്ലെങ്കിൽ തൻ്റെ മക്കൾ ഇങ്ങനെ നടക്കരുത്, തനിക്കത് മോശമാണ് എന്ന് പോലും പറയാൻ അങ്ങേരെ കൊണ്ട് കഴിയുന്നില്ല. അങ്ങേരുടെ പാർട്ടിക്കാർ തന്നെയാണ് പണ്ട് കോഴിക്കോട് ജില്ലയിൽ ചൂലും എടുത്തിറങ്ങിയിരിക്കുന്നത്. അതായത് യുവമോർച്ച, മഹിളാ യുവമോർച്ച എന്ന് പറയുന്ന ടീം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർക്കിലും ബീച്ചിലും വരുന്നവരെ ഞങ്ങൾ ഓടിക്കും, ഇവിടെ വന്നിട്ട് കെട്ടിപ്പിടുത്തവും കിസടിയും നടത്തൂല എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരാണ് അവിടെ പണ്ട് ചൂലും എടുത്തിറങ്ങിയത്. അപ്പോൾ ഇദ്ദേഹത്തിന് സ്വന്തം വീട്ടിലുള്ളവരെ ഒന്നും നേരെയാക്കാൻ കഴിയുന്നില്ല, അതിന് ഇദ്ദേഹത്തിന് വോയിസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതങ്ങനെയാണല്ലോ പല നേതാക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട് മുഴുവൻ നന്നാക്കാൻ ഇറങ്ങും, പക്ഷേ അവർക്കൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട് നന്നാക്കാൻ അറിയില്ല. സ്വന്തം വീട്ടിലെത്തുമ്പോഴേക്ക് അവരൊക്കെ പൂച്ചയാണ്, പൂച്ച, ഇതിന് മാത്രമേ പറ്റുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ diyakrishnaയായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരായി കഴിഞ്ഞാലും ഇമ്മാതിരി പ്രഹസനങ്ങൾ, അതായത് ഇമ്മാതിരി ഗർഭം കാണിച്ചുള്ള കോപ്രായങ്ങൾ, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വകാര്യതയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രദർശിപ്പിച്ചിട്ട് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ ഓരോ വാക്ക് കേൾക്കണം. ഇവ എന്തോരം കമൻറ്റുകളാണ് വരുന്നത്. ഇതൊക്കെ കാണുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൊലി ഉരിഞ്ഞു പോകുന്നില്ലേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഇവർ ഇപ്പോൾ കമൻ്റൊന്നും വായിക്കുന്നില്ല, ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ പൈസ കിട്ടും, അതൊക്കെയാണ്. പക്ഷേ ആ ചെറുക്കൻ്റെ വീട്ടുകാരുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ആ ചെറുക്കൻ്റെ വീട്ടുകാർ എന്ത് ചെയ്യേണ്ടു ഭഗവാനെ എന്ന് ആലോചിച്ചിട്ടിങ്ങനെ നിൽക്കുന്നുണ്ടാകും. അതായത് ഇത് കെട്ടാനുള്ളത് കെട്ടിപ്പോയി, ഇനിയിപ്പോൾ എന്തെങ്കിലും പറയാൻ കഴിയാ, പറഞ്ഞു കഴിഞ്ഞാൽ ഓളാന്നെങ്കിൽ വലിയ പണക്കാരിയാണ്, നമ്മുടെ ചെക്കനെ അങ്ങ് വിട്ടു പോയാലോ എന്നുള്ളൊരു ഭയവും ഇവർക്കുണ്ടാകും. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, diya krishna എന്ന് പറയുന്ന ഈ പിന്നെ എന്താ പറയണ്ടേ, ഈ പിന്നെ കൃഷ്ണകുമാറിൻ്റെ മകള് ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ പ്രേമം മുതൽ ഇങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയറിൽ തന്നെയായിരുന്നു. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമിച്ചതിൻ്റെ പേരിലും ഒഴിവാക്കിയതിൻ്റെ പേരിലും പിന്നെ മറ്റേ കാമുകൻ വന്നതിൻ്റെ പേരിലും കാമുകനായതിൻ്റെ പേരിലും ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പിയിട്ടുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അത് മുതലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാലത്ത് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിക്കുമ്പം ഇനി എന്തൊക്കെയായാലും ശരി, ഞാൻ പറഞ്ഞല്ലോ, അതായത് നമ്മൾ വളരെ മോശപ്പെട്ട ഡ്രസ്സൊന്നും ധരിക്കരുത്. അതൊക്കെ ധരിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം, അത് സ്വകാര്യതയിൽ മാത്രമായിരിക്കണം. അല്ലാതെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ വന്ന് നിൽക്കരുത് ഒരിക്കലും അവിടുന്ന്. കാരണം ഇത് കാണാനും ഒരുപാട് ഞരമ്പന്മാരുണ്ടാകും. പക്ഷെ എന്താ ഇതിനെ കൊണ്ട് കിട്ടുന്നത്, എന്ത് സുഖമാണ് കിട്ടുന്നത്, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് തൻ്റെ നഗ്നത ഇങ്ങനെ കാണിച്ചിട്ട് ഒരുപാട് പേര് അതിന് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴുള്ള കിട്ടുന്ന എന്ത് സുഖമാണ് ഇവർക്ക്, അതാണ് എനിക്ക് ഒരിക്കലും മനസ്സിലാകാത്തത്. ഞാൻ ഒരുപാട് ഇങ്ങനെ ഒരുപാട് പേരുടെ ഇതൊക്കെ നോക്കിയായിരുന്നു, അവരൊക്കെ ഇത് ആസ്വദിക്കുകയാണ്. അവർ വേറെ മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടാ. ആരും ഈ പിന്നെ എന്താണ് കമൻറ്റിന് പ്രതികരിക്കുകയോ ഇല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല ഇവരൊക്കെ. പക്ഷേ എങ്കിലും ഇങ്ങനെ എല്ലാം കാണിച്ചിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവർക്ക് മര്യാദയ്ക്കുള്ള ഡ്രസ്സ് വേണമെങ്കിൽ ഇട്ടിട്ട് എടുക്കാം. പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ, ആൾ കാണില്ല, അത് ഷെയർ ഉണ്ടാവില്ല. അങ്ങനെ കാണിച്ചൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ പോലും ഇത് കാണാനുണ്ടാവില്ല. ചില വീഡിയോസ് കാണുമ്പം തന്നെ നമുക്കറിയാം ഇങ്ങനെയുള്ളത് കൊണ്ട് മാത്രമാണ് എല്ലാവരും കാണാൻ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ തന്നെയാണ്. അതായത് സ്ത്രീകളും കുട്ടികളും തന്നെയാണ്. അവർ തന്നെയാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളും പറഞ്ഞിട്ട് കമൻറ്റും ചെയ്യുന്നത്. എന്നിട്ടും ഈ സ്ത്രീക്ക്, അതായത് ഈ പിന്നെ പെൺകുട്ടിക്ക്, diya krishnaക്ക് മാത്രം ഇത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത് മനസ്സിലായ അമ്മയാണെങ്കിലോ വല്ലതും പറയണ്ടേ? ഒന്നും പറയില്ല. അമ്മക്കും മനസ്സിലായിനി കാര്യങ്ങളൊക്കെ, പക്ഷെ അമ്മയൊന്നും മിണ്ടൂല. അതുകൊണ്ട് എൻ്റെ പൊന്നു ദിയ മോളെ, ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കാതെ ഇതൊക്കെ സ്വകാര്യതയിൽ വെക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കാണിക്കാൻ എന്ത് പറയാനാണ് എന്നോടല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റ് തീർച്ചയായിട്ടും എഴുതണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ലൈക്ക് അതിനെ യാചിക്കുകയാണ്, അത് തീർച്ചയായിട്ടും നൽകണം. നന്ദി, നമസ്കാരം.